യഥാർത്ഥ പ്രശ്നം പി വി അൻവർ ഉന്നയിച്ച രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്. അൻവർ എവിടെ നിൽക്കുന്നു എന്നതൊക്കെ, അൻവറിന്റെ രാഷ്ട്രീയം ഏത് തരത്തിൽ പോകുന്നു എന്നതൊക്കെ വരുന്ന ദിവസങ്ങളിൽ തീരുമാനിക്കേണ്ടതും രാഷ്ട്രീയത്തിൽ അതിന്റെ നിലപാടുകൾ പിന്നീട് പറയേണ്ടതുമാണ്. പക്ഷേ അൻവർ എവിടെ നിന്നാലും അൻവർ ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഗൗരവമുള്ളതാണ്, ചർച്ച ചെയ്യേണ്ടതാണ്, വിശദീകരണം ആവശ്യമുള്ളതാണ്. ആ അൻവർ ഉയർത്തിയ പ്രശ്നങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ഗൗരവപ്പെട്ടതായി നിൽക്കേണ്ടത്. ആ വി എസ് അച്യുതാനന്ദനെ പിതൃശൂന്യൻ, തന്തയില്ലാത്തവൻ എന്ന് വിളിച്ചാണ് സ്വരാജ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശം സ്റ്റാർട്ട് ചെയ്യുന്നത്. വി എസ് അച്യുതാനന്ദൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അനുഗ്രഹം വാങ്ങാനല്ല, മാപ്പ് പറയാൻ അവിടെ പോയതിന് ശേഷമാണ് സ്വരാജ് ഈ മണ്ഡലത്തിൽ കാലുകുത്തേണ്ടത് എന്ന് സാമാന്യ രാഷ്ട്രീയ ബോധം കൊണ്ട് പറയാൻ അദ്ദേഹത്തെ അദ്ദേഹത്തോട് ഒരു ഉപദേശം നൽകാൻ ഞാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് സ്വരാജ് രാഷ്ട്രീയ ചർച്ചകളിൽ നിറഞ്ഞു നിന്നത് യുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. ആ യുദ്ധത്തെക്കുറിച്ച് സ്വരാജ് ഒരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി, വലിയ വിവാദങ്ങൾ ഉണ്ടായി. ആ ചർച്ചക്ക് സ്വരാജിന് മറുപടി പറയേണ്ടി വന്നു. ഒരാഴ്ചയുടെ ഉള്ളിൽ സ്വരാജ് അതിനെ വിശദീകരിക്കേണ്ടി വന്നു. കാരണം അത് അത്രമേൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. സ്വരാജിന് എങ്ങനെയാണ് ഈ യുദ്ധം വെറുതെയാവുന്നത്, ഈ യുദ്ധം ശരിയല്ലെന്ന് പറയുന്നത്, ഈ യുദ്ധം അനാവശ്യമായിരുന്നു എന്ന് പറയുന്നത്? ഇന്ത്യയാണോ യുദ്ധം തുടങ്ങിയത്? ഇന്ത്യയാണോ? പാകിസ്ഥാൻ തുടങ്ങി വച്ച തീവ്രവാദത്തിന് മറുപടി കൊടുക്കാൻ ഒരു രാജ്യം നിർബന്ധമാക്കപ്പെട്ടപ്പോൾ നടത്തിയ യുദ്ധത്തെ പോലും അപകടകരമാം വിധത്തിൽ തെറ്റായി വ്യാഖ്യാനിക്കാനാണ് ഇവിടെ സ്വരാജ് ശ്രമിച്ചത്. ഞാൻ സ്വരാജിനോട് പറയുന്നത്, മത്സരിക്കുന്നത് സ്ഥാനാർത്ഥിയല്ല, നിലപാടുകളാണ്, പരിപാടികളാണ്, അതുപോലെ തന്നെ രാജ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ആ അർത്ഥത്തിൽ ഈ യുദ്ധത്തെക്കുറിച്ചുള്ള അങ്ങയുടെ അഭിപ്രായം വിശദീകരിക്കാൻ, ഇവിടുത്തെ അറിയാൻ ഈ രാജ്യത്തിലെ വോട്ടർമാർക്ക് അവകാശമുണ്ട്. താങ്കളത് പറയും എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ഏകപക്ഷീയമായ നിലപാടുകളിൽ വിയോജിപ്പ് അറിയിച്ചുകൊണ്ട്, അതൃപ്തി അറിയിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് രംഗത്തെത്തിയിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ ഉന്നതാധികാര സമിതിയിലാണ് കോൺഗ്രസിനെതിരെയും യു ഡി എഫിലെ ചില നേതാക്കൾക്കെതിരെയും കൃത്യമായ രീതിയിൽ ചില സന്ദേശം കൊടുത്തുകൊണ്ട് മുസ്ലിം ലീഗ് പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെ സംസാരിച്ചത്. മുസ്ലിം ലീഗിലെ കെ എം ഷാജി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളാണ് യു ഡി എഫിൽ ചില നേതാക്കൾ, കോൺഗ്രസിലെ ചില നേതാക്കൾ എടുത്തിരിക്കുന്ന ചില തീരുമാനങ്ങൾ യു ഡി എഫിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും, ഒരുപക്ഷെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിനെ തന്നെ അത് ബാധിച്ചേക്കാം എന്നാണ് ലീഗിലെ നേതാക്കൾ അഭിപ്രായപ്പെട്ടത്. കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള സമുന്നതരായ നേതാക്കൾ ഇതെല്ലാം സശ്രദ്ധം കേൾക്കുകയും വരുന്ന ആളുകളിൽ ഇതിന്റെ കൃത്യമായ പരിശോധനയുണ്ടാകും എന്ന് തന്നെയാണ് അറിയിച്ചത്. യു ഡി എഫിൽ കോൺഗ്രസ് ഇതുപോലെ തൻ പ്രമാണിത്തത്തോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ മുസ്ലിം ലീഗിന് വേറെ വഴി നോക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് നേതാക്കൾ തുറന്നടിച്ചത്. ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മക്കയിലായതിനാൽ അദ്ദേഹവുമായി ടെലിഫോണിൽ സംസാരിച്ചതിന് ശേഷമായിരുന്നു മുസ്ലിം ലീഗിന്റെ ഉന്നതാധികാര സമിതി ചേർന്നത്. ഈ സമിതിയിലാണ് കോൺഗ്രസിനെതിരെയും യു ഡി എഫിലെ മുതിർന്ന നേതാക്കൾക്കെതിരെയും ചില പരാമർശങ്ങൾ ഉയർന്നത്. കോൺഗ്രസ് യു ഡി എഫിൽ ഏകപക്ഷീയമായ ചില നിലപാടുകൾ സ്വീകരിക്കുന്നു. ഈ നിലപാടിന്റെ പേരിൽ ഒരുപക്ഷെ നിലമ്പൂരിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന് മാത്രമായിരിക്കും, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മാത്രമായിരിക്കും എന്നാണ് മുസ്ലിം ലീഗ് തുറന്നടിച്ചത്. പി വി അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ അത്രയും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോഴും സജീവമായി തന്നെ നിലനിൽക്കുന്നു. ആര് പറഞ്ഞു എന്നുള്ളതല്ല, എന്താണ് പറഞ്ഞത് എന്നാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് കെ എം ഷാജി ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. പി വി അൻവർ പിണറായി വിജയനെതിരെ ഉയർത്തിയിരുന്ന എല്ലാ ആക്ഷേപങ്ങളും ആരോപണങ്ങളും അടിയിട്ട് അക്കമിട്ട് നിരത്തിക്കൊണ്ട് തന്നെയാണ് കെ എം ഷാജി പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞത്. അൻവർ പറഞ്ഞ കാര്യങ്ങൾ അത്രയും ഇന്ന് നിലനിൽക്കുന്നു. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പി വി അൻവർ ഉയർത്തിയ വിഷയങ്ങളെല്ലാം അതേപോലെ തന്നെ ഇന്നും എൽ ഡി എഫിൽ നിലനിൽക്കുന്നു. പോലീസിലെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ഉൾച്ചേർക്കലും അതുപോലെ തന്നെ പോലീസിൽ തൻപ്രമാണിത്തം കാണിക്കുന്ന ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ഉദ്യോഗസ്ഥന്മാരെ ചില പ്രത്യേക സ്ഥാനങ്ങളിൽ നിശ്ചയിക്കുന്നത്, A D G P M R Ajith കുമാറിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ, ഇതെല്ലാം പോലീസ് സേനയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. അതായത് പി വി അൻവർ ഇടതുപക്ഷത്തിനെതിരെ ഉയർത്തിയ, പിണറായിസത്തിനെതിരെ ഉയർത്തിയ എല്ലാ വസ്തുതകളും വസ്തുതകളായി തന്നെ നിലനിൽക്കെ എന്തുകൊണ്ടാണ് പി വി അൻവറിന് യു ഡി എഫിലേക്ക് പ്രവേശനം നിഷേധിച്ചത് എന്ന ചോദ്യം കൂടിയാണ് കെ എം ഷാജി ഉയർത്തുന്നത്. പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ എതിർപ്പ് പ്രകടിപ്പിച്ചത് യു ഡി എഫിന്റെ ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ തന്നെയാണ്. പരോക്ഷത്തിൽ വി ഡി സതീശനുള്ള താക്കീത് തന്നെയായിരുന്നു കെ എം ഷാജിയുടെ ഈ പ്രസംഗത്തിൽ അത്രയും നിഴലിച്ചു നിന്നത്. ഇന്ന് മുസ്ലിം ലീഗിന്റെ ഉന്നതാധികാര സമിതി ചേർന്നപ്പോഴും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് മുസ്ലിം നേതാക്കൾ പറഞ്ഞത്. ഇതുപോലെ തൽപ്രമാണിത്തവുമായി ഏകപക്ഷീയമായി ഓരോ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ മുസ്ലിം ലീഗിന് വരുന്ന ആളുകളിൽ ലീഗിന് ലീഗിന്റേതായ വഴി നോക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ യു ഡി എഫ് സംവിധാനം ഉപേക്ഷിച്ച് ലീഗ് പുറത്തേക്ക് പോകുന്നു എന്നുള്ള സൂചന തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. കെ എം ഷാജി നിലമ്പൂരിൽ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സി പി എം അവസാനം അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. കുറെ ദിവസങ്ങളായി സി പി എം സ്ഥാനാർത്ഥിയെ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവരാകും ഇവരാകും എന്നൊക്കെ നാട്ടുകാരെ പലരെയും ചൂണ്ടിയിട്ട് പറഞ്ഞു. ഡോക്ടർമാരൊരു വീക്ക്നെസ് ആയതുകൊണ്ട് അതറിയാവുന്ന ഡോക്ടർമാരൊക്കെ ഊട്ടിയിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ തടിയെടുത്ത് ഫോണ് പോലെ ഓഫാക്കി, അഥവാ സ്ഥാനാർത്ഥിയാക്കി കളയെന്ന് പേടിച്ചിട്ട് മാറിക്കളഞ്ഞു എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ അവസാനം അവര് കൂട്ടിലെ കോഴിയെ തന്നെ ഇറക്കാൻ തീരുമാനിച്ചു. സ്വരാജിനെ ഇന്ന് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. സി പി എം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്വരാജ് നിലമ്പൂർക്കാരനാണ് എന്നാണ്. അതെപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. കഴിഞ്ഞ തവണ അൻവർ മത്സരിക്കുമ്പോഴും സ്വരാജ് നിലമ്പൂർക്കാരൻ തന്നെയാണ്. മെനഞ്ഞാന്നല്ല ഇവിടെ വന്ന് മെമ്പർഷിപ്പ് എടുത്തത്. നേരത്തെയും അദ്ദേഹം ഈ നാട്ടുകാരനാണ്. നാട്ടുകാരനായിരിക്കെയാണ് എറണാകുളത്ത് പോയി മത്സരിച്ചത്. സ്വന്തം മണ്ഡലത്തിൽ അൻവറിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടാണ്, പാർട്ടി ചിഹ്നമില്ലാതെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ വേണ്ടി ഇയാൾ എറണാകുളത്തേക്ക് പോകുന്നത്. അപ്പൊ ഇത് ഇതൊക്കെ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾക്ക് വേണ്ടി പറയാമെന്നാണ്. ഞാനിവിടെ വന്നപ്പോ ജോയിയോടൊക്കെ ചോദിച്ചത് ഷൗക്കത്ത് എവിടെയാണ് അദ്ദേഹം ഇന്നുള്ളത് എന്നാണ്. സ്വാഭാവികമായ സ്ഥാനാർത്ഥിയാണ്, കണ്ടു കളയാമെന്ന നിലക്കാണ് ചോദിച്ചത്. അപ്പൊ പറഞ്ഞത് ഷൗക്കത്ത് ഉമ്മൻചാണ്ടി സാറിന്റെ ഖബറിടത്തിൽ അനുഗ്രഹം വാങ്ങാൻ പോയി എന്നാണ്.
അദ്ദേഹം സ്ഥാനാർത്ഥിയായപ്പോൾ തന്റെ പാർട്ടിയുടെ തലമുതിർന്ന, ഒരുപക്ഷേ ആര്യാടൻ മുഹമ്മദിനെ പോലെയുള്ള തലമുതിർന്ന ഒരു നേതാവിന്റെ ഒരു സന്തത സഹചാരിയായി, ഒരു തന്റെ പിതാവിനെ പോലെ തന്നെ ബഹുമാനിക്കാൻ കഴിയുന്ന രാഷ്ട്രീയത്തിലെ ഒരു വലിയ നേതാവിന്റെ ഖബറിടത്തിലേക്കാണ് അദ്ദേഹം പോയത്. വി എസ് ജോയ് ഇവിടെ മത്സരിക്കുന്ന സ്വരാജ്, അദ്ദേഹത്തിനും പോകാൻ ചില ഇടങ്ങളുണ്ട്, ഞാൻ അദ്ദേഹത്തോട് പറയുന്നു. അത് പക്ഷെ ഇങ്ങനെ പോയി അനുഗ്രഹം വാങ്ങാനല്ല. ഒരു കാലത്ത് സഖാവ് പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത അനുയായിയാവാൻ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ്, അദ്ദേഹത്തിന്റെ വസ്ത്രരീതികൾ, അദ്ദേഹത്തിന്റെ ഭാഷ, അദ്ദേഹത്തിന്റെ ശൈലിയൊക്കെ കടമെടുത്ത ഒരു കാലമുണ്ടായിരുന്നു പ്രിയപ്പെട്ട സ്വരാജിന്. അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ശക്തനായ അമരക്കാരൻ, അതിന്റെ ഏറ്റവും പ്രാമാണികനായ നേതാവ്, എന്തൊക്കെ വിയോജിപ്പുകൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പത്തുറുപ്പികയുടെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ നേതാവ്, അത് വി എസ് അച്യുതാനന്ദനാണ്. ആ വി എസ് അച്യുതാനന്ദനെ പിതൃശൂന്യൻ, തന്തയില്ലാത്തവൻ എന്ന് വിളിച്ചാണ് സ്വരാജ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശം സ്റ്റാർട്ട് ചെയ്യുന്നത്. വി എസ് അച്യുതാനന്ദൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അനുഗ്രഹം വാങ്ങാനല്ല, മാപ്പ് പറയാൻ അവിടെ പോയതിന് ശേഷമാണ് സ്വരാജ് ഈ മണ്ഡലത്തിൽ കാലുകുത്തേണ്ടത് എന്ന് സാമാന്യ രാഷ്ട്രീയ ബോധം കൊണ്ട് പറയാൻ അദ്ദേഹത്തെ അദ്ദേഹത്തോട് ഒരു ഉപദേശം നൽകാൻ ഞാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. സ്വരാജ് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, അത്രയേറെ വിധേയത്വം കാണിച്ചിട്ടു മറ്റൊരു നേതാവിനെ, സ്വന്തം പാർട്ടിയിലെ തലമുതിർന്ന ഒരു നേതാവിനെ പിതൃശൂന്യൻ എന്ന് വിളിച്ചിട്ടു അവസാനം മരുമകന്റെ കാര്യം വന്നപ്പോ പുറങ്കാല് കൊണ്ട് ചവിട്ടി തെറിപ്പിച്ചു എന്ന്, അന്നീ നിലമ്പൂരുകാരനല്ല എന്ന ബോധ്യം മറന്നുപോയി എന്ന്, മറ്റൊരു മണ്ഡലത്തിൽ കൊണ്ടുപോയി നിർത്തി തോൽവി ഉറപ്പുവരുത്തി എന്നൊക്കെ മനസ്സിലാവുന്ന ഒരാളാണ് പ്രിയപ്പെട്ട സ്വരാജ് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ സ്വരാജിനോട് പറയുന്നത്, ഒരു തെരഞ്ഞെടുപ്പിന് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി അല്ല വിഷയം, ഒരു ചെറിയ ഘടകമാണ് സ്ഥാനാർത്ഥിയാവുക. അത് ഷൗക്കത്തായാലും അത് സ്വരാജായാലും ആരായിരുന്നാലും രാഷ്ട്രീയപരമായ വിഷയങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. രാഷ്ട്രീയമാണ് നമ്മൾ തമ്മിൽ സംസാരിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്ലാരിറ്റി വരുത്തേണ്ടത്, ബോധ്യപ്പെടുത്തേണ്ടത് ഈ രാജ്യത്തിലെ ജനങ്ങളോട് ഒരു ബാധ്യത തീർച്ചയായും സ്വരാജിനുണ്ട്. അതെന്താണെന്നറിയാമോ സ്വരാജിന്? ഈ അടുത്ത കാലത്ത് സ്വരാജ് രാഷ്ട്രീയ ചർച്ചകളിൽ നിറഞ്ഞു നിന്നത് യുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. ആ യുദ്ധത്തെക്കുറിച്ച് സ്വരാജ് ഒരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി, വലിയ വിവാദങ്ങൾ ഉണ്ടായി. ആ ചർച്ചക്ക് സ്വരാജിന് മറുപടി പറയേണ്ടി വന്നു.
ഒരാഴ്ചയുടെ ഉള്ളിൽ സ്വരാജ് അതിനെ വിശദീകരിക്കേണ്ടി വന്നു. കാരണം അത് അത്രമേൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. യുദ്ധം അനാവശ്യമായി ഒരു രാജ്യത്തുണ്ടാവുന്നതിന് നമ്മളൊന്നും അനുകൂലമല്ല. യുദ്ധത്തിന്റെ ഭക്തരുമല്ല നമ്മൾ, യുദ്ധം പാടില്ലെന്ന് വിചാരിക്കുന്നവരുമാണ്. പക്ഷെ ഈ അടുത്ത കാലത്ത് പാകിസ്ഥാനുമായി ഇന്ത്യ നടത്തിയ ഒരു യുദ്ധ ആരംഭമുണ്ടല്ലോ, അതെന്തിനു വേണ്ടിയായിരുന്നു? സ്വരാജിന് എങ്ങനെയാണ് ആ യുദ്ധം ഒരു വെറുപ്പായി മാറുന്നത്? എന്തുകൊണ്ടാണ് സ്വരാജ് ആ യുദ്ധം അനാവശ്യമാണ് എന്ന് പറയാനുള്ള കാരണം? ആ യുദ്ധത്തിന്റെ അനിവാര്യത സ്വരാജിന് പറഞ്ഞാൽ മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല. ഇരുപത്തിയാറ് പേരെ വെടിവെച്ചു കൊന്ന് അവർ ചെയ്ത, ആ തീവ്രവാദികൾ ചെയ്ത ഒരു ചോദ്യവും അവരുടെ രീതിയുമുണ്ട്. എന്താണ് അവർ പറഞ്ഞത്? കലിമ ചൊല്ലൂ, കലിമ ചൊല്ലാത്തവനൊക്കെയും വെടിവെച്ചു കൊല്ലുക. ഏത് ഇസ്ലാമാണിത്? ഏത് മതമാണിത്? കലിമ ചൊല്ലാത്തവനെയൊക്കെ കൊല്ലണോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ദീനില്, ഇസ്ലാമില്? അങ്ങനെ ചെയ്യാറുണ്ടോ വിശ്വാസികൾ? കലിമ ചൊല്ലാത്തവരെ കൊല്ലുക. തീരുന്നില്ല. പെണ്ണുങ്ങളോട് പറയാണ്, ഏയ് പെണ്ണുങ്ങളെ കൊല്ലില്ല. എന്നാലോ ആ പെണ്ണിന്റെ കണ്ണിന്റെ മുമ്പിൽ വെച്ച്, ആ സ്ത്രീയുടെ കണ്ണിന്റെ മുമ്പിൽ വെച്ച് അവരുടെ ഭർത്താക്കന്മാരെ അതിക്രൂരമായി കൊലപ്പെടുത്തുക. എന്നിട്ടോ അത് ഇസ്ലാമിന്റെ പേരിലാണ് എന്ന് അവർ പറയുകയും ചെയ്യുക. അവരുടെ വെടിയുണ്ടകൾ തറച്ചത് വിശ്വാസിയായ മുസ്ലിമിന്റെ നെഞ്ചിൻ കൂട്ടിലാണ്, അവിടെയുള്ള പാവ മനുഷ്യരുടെ മേലല്ല. അത് ചെയ്തത് ഈ തോന്നിവാസത്തിന്റെ പിറകിൽ പാകിസ്ഥാനാണെങ്കിൽ, എന്തിന് പാകിസ്ഥാൻ, സൗദി അറേബ്യയാണെങ്കിൽ, ഈ നിലമ്പൂരിൽ നിന്ന് എത്ര പേര് ഹജ്ജിന് പോയി? അവർ കഅബയുടെ ചുറ്റും നിൽക്കുകയാണ് ഇപ്പോഴും. മക്കയിലാണ്, മദീനയിലാണ്. ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചു പോകുന്ന മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യ ഇന്ത്യക്കെതിരെ യുദ്ധത്തിന് വന്നാൽ ആ യുദ്ധത്തിൽ സൗദിക്കെതിരെ യുദ്ധം ചെയ്യുന്ന മുൻപന്തിയിൽ മുസ്ലിം ലീഗുകാരൻ ഉണ്ടാകണമെന്ന് പറഞ്ഞത് ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബാണ്. ആ ഇസ്മായിൽ സാഹിബിന്റെ അനുയായി എന്ന നിലക്ക് ഞാൻ പറയട്ടെ, സ്വരാജിന് പറ്റുമെങ്കിൽ E T Muhammad Basheer Sahib U A ഇയിൽ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്തിനാ പോയത്? ഈ രാജ്യത്തെ പ്രതിനിധീകരിച്ച്. എന്തിന് യുദ്ധം? എന്തിനായിരുന്നു സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് വിശദീകരിക്കാൻ E T Muhammad Basheer U A ഇയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോയിരിക്കുന്നു, വിവിധ രാജ്യങ്ങളിലേക്ക് പോയിരിക്കുന്നു. രാജ്യത്തിൽ എന്തിനാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് വിശദീകരിക്കാൻ യു എ ഇ കോൺസുലേറ്റില് ബഷീർ സാഹിബ് നടത്തിയ പ്രസംഗം പറ്റുമെങ്കിൽ സ്വരാജ് ഒന്ന് കേൾക്കണം. സ്വരാജിന് എങ്ങനെയാണ് ഈ യുദ്ധം വെറുതെയാവുന്നത്, ഈ യുദ്ധം ശരിയല്ലെന്ന് പറയുന്നത്, ഈ യുദ്ധം അനാവശ്യമായിരുന്നു എന്ന് പറയുന്നത്? ഇന്ത്യയാണോ യുദ്ധം തുടങ്ങിയത്? ഇന്ത്യയാണോ? പാകിസ്ഥാൻ തുടങ്ങി വച്ച തീവ്രവാദത്തിന് മറുപടി കൊടുക്കാൻ ഒരു രാജ്യം നിർബന്ധമാക്കപ്പെട്ടപ്പോൾ നടത്തിയ യുദ്ധത്തെ പോലും അപകടകരമാം വിധത്തിൽ തെറ്റായി വ്യാഖ്യാനിക്കാനാണ് ഇവിടെ സ്വരാജ് ശ്രമിച്ചത്. ഞാൻ സ്വരാജിനോട് പറയുന്നത്, മത്സരിക്കുന്നത് സ്ഥാനാർത്ഥിയല്ല, നിലപാടുകളാണ്.
പരിപാടികളാണ്, അതുപോലെ തന്നെ രാജ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ആ അർത്ഥത്തിൽ ഈ യുദ്ധത്തെക്കുറിച്ചുള്ള അങ്ങയുടെ അഭിപ്രായം വിശദീകരിക്കാൻ, ഇവിടുത്തെ അറിയാൻ ഈ രാജ്യത്തിലെ വോട്ടർമാർക്ക് അവകാശമുണ്ട്. താങ്കളത് പറയും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒപ്പം ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരത്തെ പത്രക്കാരെ കണ്ടപ്പോഴും പറഞ്ഞു, തെരഞ്ഞെടുപ്പിലെ ഏറ്റവും മുഖ്യമായ പ്രശ്നം എന്ന് പറയുന്നത് കേവലം ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട വിഷയമല്ല. അതൊക്കെ പിന്നീട് ഒരു തിരഞ്ഞെടുപ്പ് അനിവാര്യമായപ്പോൾ ഉണ്ടായതാണ്. യഥാർത്ഥ പ്രശ്നം എന്താണ്? യഥാർത്ഥ പ്രശ്നം പി വി അൻവർ ഉന്നയിച്ച രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്. അൻവർ എവിടെ നിൽക്കുന്നു എന്നതൊക്കെ, അൻവറിന്റെ രാഷ്ട്രീയം ഏത് തരത്തിൽ പോകുന്നു എന്നതൊക്കെ വരുന്ന ദിവസങ്ങളിൽ തീരുമാനിക്കേണ്ടതും രാഷ്ട്രീയത്തിൽ അതിന്റെ നിലപാടുകൾ പിന്നീട് പറയേണ്ടതുമാണ്. പക്ഷേ അൻവർ എവിടെ നിന്നാലും അൻവർ ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഗൗരവമുള്ളതാണ്, ചർച്ച ചെയ്യേണ്ടതാണ്, വിശദീകരണം ആവശ്യമുള്ളതാണ്. ആ അൻവർ ഉയർത്തിയ പ്രശ്നങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ഗൗരവപ്പെട്ടതായി നിൽക്കേണ്ടത്. എന്താ അൻവർ പറഞ്ഞത്? അൻവർ സി പി എമ്മിന്റെ കൂടെ ആയിരുന്നല്ലോ. ഈ നിലമ്പൂരിൽ മത്സരിച്ച് ഒൻപത് വർഷം ഈ നിലമ്പൂരിലെ ജനങ്ങളുടെ കൂടെ, സി പി എമ്മിന്റെ കൂടെ, ഇടതുപക്ഷത്തിന്റെ കൂടെ ആയിരുന്നല്ലോ. നമ്മളെക്കാൾ കൂടുതൽ ഇടതുപക്ഷത്തോട് അടുത്ത്, നമ്മളെക്കാൾ കൂടുതൽ പിണറായിയുടെ നിലപാടുകൾ അടുത്തറിഞ്ഞ്, തനിക്ക് ബഹുമാനമുള്ള തന്റെ പിതാവിനെ പോലെ താൻ ബഹുമാനിക്കുന്ന ഒരാളെന്ന് കരുതി കൊണ്ടു നടന്ന ഒരാൾ, ഒരു നേതാവ്, അയാൾ ഭരണത്തിന്റെ സമയത്ത് ചെയ്തു വെച്ച കാര്യങ്ങൾ അൻവറിന് കൃത്യമായി ബോധ്യം വന്നു. നമുക്ക് കേട്ടതാണ്, പക്ഷെ അൻവർ അനുഭവിച്ചതാണ്. കാരണം അൻവർ ഉണ്ടായിരുന്നത് ഇടതുപക്ഷ മുന്നണിയിലാണ്. അൻവർ ഉണ്ടായിരുന്നത് ആ മന്ത്രിസഭയിൽ, അതിനകത്തുള്ള അവരുടെ പാർലമെന്ററി പാർട്ടിയിലാണ്, അവിടെയാണ്. അതുകൊണ്ട് നിങ്ങളും ഞാനും കേട്ടതിനേക്കാൾ അൻവർ അനുഭവിച്ചറിഞ്ഞ ചില പ്രശ്നങ്ങൾ അൻവർ ഉയർത്തി. ആ പ്രശ്നങ്ങൾ ചർച്ചയാണ്. അത് കേരളത്തിലെ പോലീസുമായി ബന്ധപ്പെട്ടതാണ്, ആഭ്യന്തരമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ടതാണ്, ഇടതുപക്ഷ സർക്കാരുമായി ബന്ധപ്പെട്ടതാണ്. എന്താണത്? കേരളത്തിന്റെ പോലീസിൽ അതിഭയാനകമാ വിധത്തിലുള്ള വർഗീയവൽക്കരണം നടക്കുന്നു, സംഘീവൽക്കരണം നടക്കുന്നു, ആർ എസ് എസ് വൽക്കരണം നടക്കുന്നു. ഇത് അൻവറിന്റെ മാത്രം അഭിപ്രായമാണോ? അൻവർ മാത്രം പറഞ്ഞതാണോ? അല്ലല്ലോ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിച്ച ആനി രാജ, സി പി ഐയുടെ നേതാവല്ലേ? ആനി രാജ ഡൽഹിയിൽ വെച്ച് പറഞ്ഞത് കേരളത്തിലെ പോലീസിൽ ആർ എസ് എസ് ഗ്യാങ് പ്രവർത്തിക്കുന്നു എന്നാണ്. ഇത് നിങ്ങളൊക്കെ കേട്ടതാണ്, സകലമാന പത്രങ്ങളിലും വന്നതാണ്. അതിന്റെ പ്രതികരണം പത്രക്കാർ എടുക്കാൻ പോയപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത് ഈ വിഷയം ഞങ്ങൾ പരിശോധിക്കുമെന്നാണ്. ഈ വിഷയമല്ലേ അൻവർ പറഞ്ഞത്? ഇതല്ലേ അൻവർ ഉന്നയ ഉന്നയിച്ച പ്രശ്നങ്ങളുടെ ഏറ്റവും കാതലായ പ്രശ്നം എന്ന് പറയുന്നത്? രണ്ടാമത് നിങ്ങൾ കേട്ടോളൂ, ആർ എസ് എസിന്റെ ചായ്വുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലീസിലെ നിർണായക സ്ഥാനങ്ങളിൽ വന്നിരിക്കാൻ ശ്രമിക്കുന്നു. ആരാ പറഞ്ഞത്? രമേശ് ചെന്നിത്തലയാണോ? വി ഡി സതീശനാണോ? കുഞ്ഞാലിക്കുട്ടി സാഹിബാണോ? അല്ല.
ഇത് പറഞ്ഞത് കേരളത്തിലെ പോലീസിന്റെ ചുമതലയുണ്ടായിരുന്ന ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്തനംതിട്ട സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ ചർച്ചക്കിടയിൽ പറഞ്ഞ വാക്കാണിത്. ഞാൻ ചോദിക്കുന്നത്, കോടിയേരി പറഞ്ഞ വാക്കല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻവർ പറയുന്നത്? ആനിരാജ പറഞ്ഞ വാക്കല്ലേ അൻവർ പറയുന്നത്? രണ്ടായിരത്തി പതിനേഴില് നിങ്ങൾ വീണ്ടും ആലോചിക്കണം, കന്യാകുമാരിയിൽ നടന്ന ആർ എസ് എസിന്റെ പഠന ശിബിരത്തിൽ ഇരുപത്തിയേഴ് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്തു. എന്നിട്ടോ അവര് തത്വമസി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് രൂപീകരിച്ച്, വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് കേരളത്തിൽ ആർ എസ് എസ് അനുകൂലികളായിട്ടുള്ള ഒരു സംഘത്തെ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ആരോപണം ലീഗിന്റേതാണോ കോൺഗ്രസിന്റേതാണോ? അല്ല. കേരളത്തിലെ പത്രങ്ങൾ പരസ്യമായി ഉന്നയിച്ച തെളിവ് സഹിതം ഡിപ്പാർട്ട്മെന്റ് നടപടിയെടുത്ത വിഷയമാണ് തത്വമസി എന്ന ഗ്രൂപ്പ് ഉണ്ടാക്കി ഇരുപത്തിയേഴ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ കന്യാകുമാരിയിലെ ആർ എസ് എസ് പഠന ശിബിരത്തിൽ പങ്കെടുത്തു എന്നത്. അൻവർ ഉന്നയിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ എത്രമാത്രം റെലവന്റ് ആയിരുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവതാണ്. ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ, തൃശൂരിലെ പോലീസ് അക്കാദമിയിൽ ബീഫ് കൊടുക്കണില്ല എന്ന് തീരുമാനിച്ചു. ബീഫ് കൊടുക്കണം എന്നുള്ള നിർബന്ധം ആർക്കുമില്ല. പക്ഷെ കൊടുക്കണില്ല എന്ന് തീരുമാനിക്കുന്നതോ? ഈ രാജ്യത്ത് അനുവദിക്കപ്പെട്ട ഒരു ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്ന് ഉത്തരവിടുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ I G Suresh രാജാണ്. സുരേഷ് രാജ് സുരേഷ് രാജ് പുരോഹിത് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. ഇതൊക്കെ പോട്ടെ, പത്രക്കാരി ഈ വിഷയം ചോദിച്ചു, നിങ്ങൾ ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കുകയാണോ? പുരോഹിതിന്റെ മറുപടിയുണ്ട്, കേരള പോലീസിൽ എന്റെ സ്ഥാനമുണ്ടെങ്കിൽ ഞാൻ ആർ എസ് എസിന്റെ നടപടി, ആർ എസ് എസിന്റെ പദ്ധതി നടപ്പിലാക്കും. ഇത് പറഞ്ഞത് പുരോഹിതല്ലേ? ഈ രാജ്യത്തിലെ പത്രങ്ങൾ എഴുതിയതല്ലേ? അവരുടെ മുമ്പിൽ പുരോഹിതന്റെ വർത്തമാനം ഉണ്ടായിരുന്നില്ലേ? ഞാൻ ചോദിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻവർ ഉന്നയിച്ച രാഷ്ട്രീയ വിഷയങ്ങൾ ഇതുതന്നെയല്ലേ? ഇതല്ലേ ഉള്ളത്? ഇനി മറ്റൊന്ന്, തൃശൂരില് എ ഐ വൈ എഫിന്റെ സമരം നടന്നു. ആ സമരത്തെ പൊളിക്കാൻ ആ സമരത്തിനകത്തേക്ക് എ ബി വി പിക്കാർ ഇടിച്ചു കയറി. തൃശൂരിലാണ്. എന്താ അതിന്റെ കേസ് ഉണ്ടായത്? അവസാനം സി പി ഐ അതിശക്തമാം വിധത്തിൽ സി പി ഐയുടെ സ്റ്റേറ്റ് കമ്മിറ്റി അതിനെതിരെ പ്രമേയമുണ്ടാക്കി. എന്താ കാര്യം? ആ സി പി ഐക്കാരെ ആക്രമിച്ച യുവമോർച്ചക്കാർക്കെതിരെ കേസില്ല. ഞാൻ ഈ പറയുന്ന നിമിഷം വരെയും കേസില്ല. ഇനി മറ്റൊന്ന്, സംവിധായകൻ കമല്, കമലിന്റെ വീട്ടിലേക്ക് എ വൈ എഫുകാർ മാർച്ച് നടത്തി. എത്ര എ ഐ വൈ എഫുകാർക്കെതിരെ കേസെടുത്തു? കമല് പരാതി കൊടുത്തില്ലേ? കേരളത്തിലെ സിനിമാ പ്രവർത്തകന്മാർ പരാതി പറഞ്ഞില്ലേ? ഒരു കേസുമില്ലല്ലോ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കമൽ സി എന്ന് പറയുന്ന നോവലിസ്റ്റ്, അയാൾക്കെതിരെ എ ഐ എന്താണ് യുവമോർച്ചക്കാർ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോ അയാളെ പോലീസ് കോഴിക്കോട് വന്ന് അറസ്റ്റ് ചെയ്തു.
ഞാൻ നിലമ്പൂരുകാരോട് പറയട്ടെ, ഈ നിലമ്പൂരില് അന്നത്തെ പോലീസ് വേട്ടയുടെ ഭാഗമായി എന്താണ് നക്സലൈറ്റ് എന്ന് പറഞ്ഞ് കുപ്പു ദേവരാജനെ, നക്സലൈറ്റുകാരനായ കുപ്പു രാജ ദേവരാജനെ വെടിവെച്ചു. അദ്ദേഹം കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ മൃതശരീരം കൊണ്ടുപോകുമ്പോൾ അതിനെതിരെ ഈ നിലമ്പൂരിൽ വെച്ച് ബി ജെ പിക്കാർ ആക്രമിച്ചു. ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരന്റെ പേരിൽ കേസെടുത്തോ പോലീസ്? ഇല്ലെന്ന് മാത്രല്ല, ഗ്രോവാസു എന്ന് പറയുന്ന പത്തൊൻപത് വയസ്സുള്ള ഒരു പാവം വൃദ്ധന്റെ പേരിൽ കേസെടുത്ത് പോലീസ് കുടുങ്ങി. ഗ്രോവാസു പറഞ്ഞു, ഞാൻ ജാമ്യത്തിനൊന്നും നോക്കൂല, പോവില്ല, ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. പോലീസിന് ഗ്രോവാസുവിനെ ഇറക്കി വിടേണ്ടി വന്നു ലജ്ജയോടെ. ഞാൻ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, മതപ്രഭാഷകനായ ഷംസുദ്ദീൻ പാലത്തിനെതിരെ നിങ്ങൾ യു എ പി ഐയുടെ കേസെടുത്തു. എന്നാൽ ഒരു സാധാ പെറ്റി കേസ് നിങ്ങൾ ശശികലക്കെതിരെ എടുത്തോ ഈ സമയത്ത്? ഇതൊക്കെ കേരളത്തിലുണ്ട്. എന്തിനാണ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കേരളത്തിലെ ജയിൽ ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് ആർ എസ് എസിന്റെ യോഗം ചേർന്നു. പത്രക്കാർ ചോദിച്ചു പോലീസിനോട്, എന്താ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്? അതുണ്ടായി, നടപടി വരും. എപ്പോ വരും? ഞാൻ ചോദിക്കുന്നത് നടപടി എടുത്തവരെ മാറ്റാന്നുള്ളതല്ല, എങ്ങനെയാണ് കേരളത്തിൽ, കേരളത്തിന്റെ പോലീസിൽ, കേരളത്തിന്റെ സിസ്റ്റത്തിനകത്തേക്ക് ഈ സംഘ് പരിവാർ കടന്നു വരുന്നത്?